വിളവെള Kling! for dog, e for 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 E elephant F for frog G ഇത്ര നേരം നീ എവിടെയായിരുന്നോ അതെന്താ നിന്റെ കയ്യില് കാണിക്കിടന്ന് കിട്ടിയതാണ് ഇത് ഞാൻ കള്ളം പറയാതെ ഇത് നമ്മുടെ ശമ്പുന്റെ അല്ലേ ഇത് നീ എന്തിനടുത്തേ ഇത് കൊണ്ടുപോയി കൊടുക്കില്ല ഇത് എൻ്റെ എന്റെ അത് തെറ്റാണ് നിന്നെ പോലെ മറ്റൊരാളുടെ സാധനം എടുത്ത ഒരു കുരങ്ങച്ചാരുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആ കഥ ഞാൻ പറഞ്ഞു താഴെന്ന് നോക്ക് കേട്ടോ ഹായ് എനിക്ക് കഥ ഇഷ്ടമാണ് പറഞ്ഞു തരൂ മീനു പണ്ട് പണ്ട് ദോരെ മനോഹരമായൊരു കാടുണ്ടായിരുന്നു ആ കാട്ടിൽ കുസൃതിയായ ഒരു കുരങ്ങൻ ഉണ്ടായിരുന്നു ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു പോകുന്ന വഴിയിൽ അവൻ വെള്ളിയ ഒരു വാഴത്തോപ്പ കണ്ടു വാഴപ്പഴത്തോട്ട് അങ്ങനെ അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി ആഴം കാണാതെ അകത്ത് കയറി ഏതാണോ

കുരങ്ങ് ഒരു ബുദ്ധി ഉപയോഗിച്ചു അടുത്തു വന്ന കൃഷിക്കാരനെ പഴത്തൊലി അറിഞ്ഞു പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ കൃഷിക്കാരൻ കാൽ വഴുതി നിലത്തു വീണു അയ്യോ പിടിക്കാൻ പറ്റണില്ലേ അയ്യോ അയ്യോ കുരങ്ങ് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ കുരങ്ങ് പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്തു വന്നു അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു അപ്പൊ അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ എത്തിയ സന്യാസി മാനിനെ കണ്ടു ഏയ് മാനേ എന്ത് പറ്റി നിനക്ക് നിന്റെ കാലിൽ എന്താ പ്രശ്നം എന്തിനാ നീ കരയുന്നത് എനിക്ക് കാൽ വയ്യ സന്യാസി എനിക്ക് നടക്കാൻ കഴിയില്ല വളരെ ക്ഷീണമാണ് അപ്പോ അവഴി വന്ന കുരങ്ങ് ആ സന്യാസിയെ കണ്ടു നീ വിഷമിക്കേണ്ട ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ ഓം ഓം യാം യാം എന്റെ കാല് ശരിയായി എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു ഓം ഇതാ നിന്റെ വളരെ സന്യാസി ഈ നമ്മുടെ കുരങ്ങൻ ഇത് എന്തൊരു അത്ഭുതം ആ മന്ത്രപടി ചോദിച്ചതല്ല തരുന്നുണ്ടല്ലോ ആ മന്ത്രപടി എനിക്ക് കിട്ടിയാൽ ഞാൻ തന്നെ എല്ലാ പഴവും എങ്ങനെയാ മന്ത്രപടി എടുക്കാൻ കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം സന്യാസിയുടെ മന്ത്രപടി എഴുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകെയും നടന്നു സന്യാസി പോകുന്നിടത്തെല്ലാം കുരങ്ങും കൂടെ പോയി സന്യാസിളിക്കാൻ വേണ്ടി കുളത്തിലറിഞ്ഞ സമയം നോക്കി കുരങ്ങൻ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ അതും കൊണ്ടോടി ഓടി ഒരിടത്ത് ചെന്നു മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്ക വരം നിൽക്കുന്നത് അവൻ കണ്ടു കുരങ്ങൾ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പടവും താഴെ വീണു എന്റെ അടുത്ത മലയാളത് അയ്യോ വാ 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 അയ്യോ മാർദര മർന്നു പോയി അയ്യോ എങ്ങനെ രക്ഷപ്പെടും അയ്യോ എങ്ങടെ രക്ഷിക്കണേ ഇങ്ങനെയ ഇതെങ്ങനെ തരണം പണത്ര എങ്ങനെ തരണം അയ്യോ നിനക്ക് മന്ത്രപരിവേ പറയാൻ കഴിയാതെ കുരങ്ങ അവസാനം സന്യാസിയുടെ അടുത്ത് ചെന്ന കരങ് എന്നെ എന്ന് പറഞ്ഞു രക്ഷിക്കണം ഓഹോ ഇതാണോ പ്രശ്നം ഓം തിരിച്ചു തിരിച്ചുപോയിക്കോ സന്യാസി ഒരു മന്ത്രം പഴത്തെ എടാ കുരങ്ങി ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത് മനസ്സിലായോ ഇല്ലാസിൽ